നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. uae യിൽ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. തുറന്ന സ്ഥലങ്ങളിൽ ദൃശ്യപരത കുറയും. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ പ്രക്ഷുബ്ധമാകുമെന്നതിനാൽ National Centre of Meteorology yellow, orange അലർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാജ്യത്ത് കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും പകൽ സമയത്ത് അന്തരീക്ഷം പൊടി നിറഞ്ഞതുമായിരിക്കും. താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. അബുദാബിയിലും dubai യിലും ഉയർന്ന താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. എമിറേറ്റുകളിൽ യഥാസമയം പതിനെട്ട് ഡിഗ്രി സെൽഷ്യസും പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസും ആയിരിക്കും. അന്തരീക്ഷത്തിൽ മിതമായതോ ശക്തമായതോ ആയ കാറ്റ് പൊടിയും മണലും വീശാൻ ഇടയാകും. uae യിൽ കനത്ത തണുപ്പ് തുടരുമെന്ന് വ്യക്തമാക്കി നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഫെബ്രുവരി പകുതിയോടെ മാത്രമേ ചില പ്രദേശങ്ങളിലെങ്കിലും താപനിലയിൽ നേരിയ വർധനവ് ഉണ്ടാവുകയുള്ളൂ എന്നും എൻ സി എം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് ഈ മാസത്തെ ശരാശരി കൂടിയ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും കുറഞ്ഞ താപനില പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസിനും പതിനാറ് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്ന് എൻ സി എം കാലാവസ്ഥ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സൈബീരിയയിലെ അതിശൈത്യത്തെ വഹിച്ചുകൊണ്ട് uae യുടെ വടക്ക് ഭാഗത്ത് നിന്ന് വരുന്ന കാറ്റ് അറേബ്യയിലെ gulf മേഖലകളെ ഏറ്റവും അധികം ബാധിക്കുന്ന മാസങ്ങളിലൊന്നാണ് ഫെബ്രുവരി. അതിനാൽ തന്നെ താപനിലയിൽ ഇനിയും കുറവ് വന്നേക്കാം. മെഡിറ്ററേനിയൻ കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദം കടന്നു പോകുന്നത് രാജ്യത്തെ ബാധിക്കും. ഇത് അസ്ഥിരമായ കാലാവസ്ഥയിലേക്ക് അന്തരീക്ഷത്തെ നയിക്കുന്നു. കനത്ത പൊടിക്കാറ്റ് വീശും. ചില സമയത്ത് നേരിയ മഴയും മൂടിയ കാലാവസ്ഥയും ഉണ്ടാകുമെന്നും എൻ സി എം റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം സൗദിയിൽ വിവിധ പ്രവിശ്യകളിൽ വെള്ളി വരെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. എന്നാൽ സൗദിയിൽ ശൈത്യകാലം മാർച്ച് ഇരുപത്തിയൊന്നിന് അവസാനിക്കും. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് ഹുസൈൻ അൽ ഖഹ്താനിയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ ശൈത്യകാലത്തിന്റെ രണ്ടാം പാദത്തിന്റെ പ്രവേശനത്തോടെ രാജ്യത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും മഴ തുടരും. വടക്കൻ മേഖലകളിൽ മഞ്ഞ് വീഴാൻ സാധ്യതയുണ്ടെന്ന് എൻ എം സിയിലെ കാലാവസ്ഥാ നിരീക്ഷകൻ അൽ അഖിൽ പറഞ്ഞു. ആഴ്ച അവസാനത്തോടെ റിയാദ് മേഖലയിൽ നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കുന്നതായും താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ കുറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.